Hi all, welcome to Blasters Arena. Kerala ബ്ലാസ്റ്റേഴ്സിന്റെ Super Cup ഇലെ ആദ്യത്തെ മത്സരം നാളെയാണ് നടക്കുക. ഇതിനുള്ള Squad നേരത്തെ തന്നെ ക്ലബ്ബ് രജിസ്റ്റർ ചെയ്തിരുന്നു. അതിന്റെ വിവരങ്ങൾ പുറത്തേക്ക് വന്നിരുന്നു. പക്ഷേ ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റ് വന്നിരുന്നില്ല. അതിപ്പോൾ Kerala Blasters നടത്തിയിട്ടുണ്ട്. Squad ഒഫീഷ്യലായിക്കൊണ്ട് തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒരിക്കൽ കൂടി നമുക്ക് അതൊന്ന് പരിശോധിക്കാം. ഗോൾ കീപ്പർമാരായിക്കൊണ്ട് സച്ചിൻ സുരേഷ് ഒന്നാം നമ്പറാണ്. മുപ്പത്തിയൊന്ന് അർഷ് അൻവർ ഷെയ്ഖ്. അതുപോലെ തന്നെ ഇരുപതാം നമ്പർ ജേഴ്സിയിൽ നോറ ഫെർണാണ്ടസ് വരുന്നു. എൺപത്തി ഒന്നാം നമ്പറിലാണ് അൽസാബിത്ത് വരുന്നത്. ഇങ്ങനെയാണ് നാല് ഗോൾ കീപ്പർമാർ ഉള്ളത്. ഇനി പ്രതിരോധ നിര താരങ്ങളുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ യുവാൻ റോഡ്രിഗസ് ഇരുപത്തിരണ്ട്, നവോച്ച സിംഗ് അൻപത്, ഐബൻ ഇരുപത്തിയേഴ്, സഹീഫ് അഞ്ച്, ബികാഷ് യുംനം അറുപത്തിമൂന്ന്, അമേർ അണവാട് അൻപത്തി അഞ്ച്, ഡുഷാൻ ലഗാത്തോർ തൊണ്ണൂറ്റിനാല്, ഹോർമിപാം നാല്, സന്ദീപ് സിംഗ് മൂന്ന്, സുമീത് ശർമ്മ മുപ്പത് എന്നിങ്ങനെയാണ് വരുന്നത്. ഇനി മധ്യനിര താരങ്ങളുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ അഡ്രിയാൻ ലൂണ പത്ത്, ഫ്രെഡി ആറ്, വിപിൻ എട്ട്, ഡാനിഷ് പതിമൂന്ന്, അസ്ഹർ മുപ്പത്തിരണ്ട്, ഐമൻ പത്തൊൻപത്, അമാവിയ തൊണ്ണൂറ്റിയേഴ് എന്നിങ്ങനെയാണ് വരുന്നത്. ഇനി മുന്നേറ്റ നിര താരങ്ങളുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ ശ്രീകുട്ടൻ നാൽപ്പത്തി അഞ്ച്, നോവ സദോയ് ഏഴ്, നിഹാൽ പതിനേഴ്, കോറു സിംഗ് പതിനൊന്ന്, കോൾഡോ ഒബിയേറ്റ ഒൻപത്, തിയാഗോ ആൽവസ് എഴുപത്തിയേഴ് എന്നിങ്ങനെയാണ് വരുന്നത്. ഇങ്ങനെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു Squad വരുന്നത്. സമ്പൂർണ്ണ സ്ക്വാഡാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിനുള്ളത്. പരിക്ക് മൂലം പുറത്തിരിക്കുന്ന മീട്ടൈ മാത്രമാണ് ഇതിലെ ഒരു അഭാവം. ബാക്കിയുള്ള എല്ലാ താരങ്ങളും ഇപ്പോൾ ടീമിനോടൊപ്പമുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.